ഇരുപതാമത് മുക്കം ഉപജില്ലാ സ്കൂൾ കലോത്സവം മണാശ്ശേരി M K H M M O higher secondary സ്കൂളിൽ പുരോഗമിക്കുകയാണ്. രണ്ടാം ദിവസത്തെ മത്സരങ്ങൾ ആ, ആ, വിവിധ വേദികളിലായി പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. നിരവധി മത്സരങ്ങളാണ് ഈ രണ്ടാം ദിവസവും നടന്നുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും ഇത്തവണ ഉം, ആ, വളരെ വ- വലിയ രീതിയിൽ ഈ സംഘാടക സംഘാടനത്തിൽ വളരെ നല്ല രീതിയിൽ ഒരുക്കാൻ ഇതിന് സംഘാടകർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇത്തവണ ആ, കോൽക്കളി ഹൈസ്കൂൾ വിഭാഗം കോൽക്കളിയുടെ റിസൾട്ട് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നു. ആതിഥേയരായ M K H higher secondary school M M ഐയിലെ വിദ്യാർത്ഥികളാണ് കോൽക്കളിയിൽ ഒന്നാം സ്ഥാനം നേടിയിരിക്കുന്നത്. ആ വിദ്യാർത്ഥികളാണ് നമ്മോടൊപ്പം ഉള്ളത്. ആദ്യം ഇവരെ ഒന്ന് പരിചയപ്പെടാം. എന്താ പേര്?
മുഹമ്മദ് നയീം, ഹിദാഷ്,
മുഹമ്മദ് അമീൻ,
മുഹമ്മദ് ബാസിൽ,
ഹാദി അഫ്ല്, അബിൻസാൻ ഇബ്രാഹിം,
ഷാക്കിർ ഇ കെ, മുഹമ്മദ് ബാസിം,
സലീൽ കെ ടി. സിയാദ്.
ഏ, എന്ത് തോന്നുന്നു ഇപ്പോൾ ഒന്നാം സ്ഥാനം നേടി ജില്ലയിലേക്ക് പോകാൻ പോവാണ്, എന്ത് തോന്നുന്നു?
സന്തോഷം, വളരെ സന്തോഷമുണ്ട്. നമ്മൾ ഈ സബ് ജില്ലയിൽ വിജയിക്കാൻ കാരണം നമ്മുടെ ഗുരുക്കന്മാരായ സാബിദ് സാറും വാഫി സാറും മഹഫിൽ സാറും ഒക്കെയാണ്. പിന്നെ സ്കൂളിൻ്റെ ഭാഗത്തുനിന്ന് ഭയങ്കര സപ്പോർട്ടായിനി. എച്ച് എം മൻസൂർ സാറും ജാഫർ സാറൊക്കെ ഭയങ്കര സപ്പോർട്ടായിനി.
അപ്പൊ നിങ്ങളെ സ്കൂളിൽ തന്നെയാണല്ലേ ഈ മത്സരം നടക്കുന്നത്. അപ്പൊ അപ്പൊ സന്തോ ഏ, ഒന്നാം സ്ഥാനം കിട്ടിയപ്പോ എന്ത് തോന്നുന്നു?
വളരെ സന്തോഷം.
അവിടെ പരിശീലിപ്പിച്ച അധ്യാപകർ ആ, നമ്മോടൊപ്പം ചേരുകയാണ്. എന്തായിരുന്നു ഈ തീം ഇത്തവണ?
നല്ല ടീമായിരുന്നു. നല്ല കുട്ടികൾ നന്നായി അധ്വാനിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് അതിൻ്റെ റിസൾട്ട് ഇപ്പോൾ ഫസ്റ്റ് കിട്ടി.
ഏതേത് പ്രത്യേക തീം എന്തെങ്കിലും എടുത്തായിരുന്നോ ചെയ്തിരുന്നത്?
എങ്ങനെ?
പ്രത്യേക വിഷയം എന്തെങ്കിലും എടുത്തായിരുന്നോ?
ആ, നല്ല സ്റ്റെപ്പായിരുന്നു അവർക്ക് കൊടുത്തത്.
അല്ല,
കുഴപ്പമില്ലാത്ത രീതിയിലുള്ള സ്റ്റെപ്പാണ്. അപ്പോൾ ഓല് നന്നായി പ്രാക്ടീസ് ചെയ്തു. ഒരു രണ്ട് മാസം മുന്നേ പ്രാക്ടീസ് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് റിസൾട്ടിൽ വന്നു. നല്ല മത്സരം ഉണ്ടായി. അഞ്ച് ടീമുകളുണ്ടായിരുന്നു ഓപ്പോസിറ്റ്. അപ്പോൾ അതിൽ ഫസ്റ്റ് കിട്ടി.
ഈ കോൽക്കളി എന്ന് പറയുമ്പോൾ ഒരു ആ, അത് എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരു കലയാണല്ലോ. ആ, ആ, എ- എങ്ങനെ എന്ത് പറയുന്നത്, ജന പ്രേക്ഷകരോട് എന്താ പറയാനുള്ളത്?
കോൽക്കളി ബാക്കിയുള്ള കലാരൂപത്തിൻ്റെ മാതിരിയല്ല. അപ്പോൾ നല്ല പ്രാക്ടീസ് വേണം. വെറുതെ ഒരു തട്ടിക്കുട്ടി കൊണ്ടുവരാൻ കഴിയൂല. മിനിമം ഒരു മാസത്തെ പ്രാക്ടീസെങ്കിലും വേണം. എന്നാലോ ഇത് നല്ല മികച്ച രീതിയിലേക്ക് പഠിപ്പിച്ച് കൊണ്ടുവരാൻ പറ്റുള്ളൂ. അതൊക്കെ തന്നെയാണ്. പിന്നെ കുട്ടികൾ അതിനനുസരിച്ച് നിൽക്കണം, നമ്മളെ അണ്ടറിൽ നിൽക്കണം. എന്നാലോ അവർക്ക് റിസൾട്ട് ഉണ്ടാവുള്ളൂ. നമ്മൾ പറഞ്ഞ കേൾക്കാതെ പോയിട്ടുണ്ടെങ്കിൽ അവർക്ക് റിസൾട്ടൊന്നും കിട്ടൂല. പിന്നെ പ്രാക്ടീസ് തന്നെയാണ് മെയിൻ.
നല്ല മത്സരമായിരുന്നു. ബാക്കിയുള്ള ടീമുകൾ നല്ല
ആ, നല്ല മത്സരമായിരുന്നു. കുഴപ്പമില്ലാത്ത രീതിയിലുള്ള മത്സരമായിരുന്നു.
ഏതായാലും ആതിഥേയ സ്കൂൾ തന്നെ, ആതിഥേയ M K H M M higher secondary സ്കൂളിലെ വിദ്യാർത്ഥികൾ തന്നെയാണ് ഇത്തവണ ഒന്നാം സ്ഥാനം നേടിയിരിക്കുന്നത്. അവരുടെ ഒരു പെർഫോമൻസ് ഒരു രണ്ടോ മൂന്നോ സ്റ്റെപ്പ് അവരെടുക്കും അല്ലേ? ശരി,
ആരുള്ളവർക്കോ ഉള്ളാരെ കളിച്ചാ കെ പിന്റെ ജോഡിയാ ഇദാശി ഇദാശി ഉള്ളായിക്കൂലേ? ഉള്ളുന്നാതി ഒരു അടുത്ത തള്ളട്ടായി
തുടങ്ങാം തുടങ്ങാം. വിദ്യാർത്ഥികള് ഒന്ന് ഒന്ന് രണ്ട് വിദ്യാർത്ഥികള് മറ്റ് മത്സരത്തിലേക്ക് പോയതിനോണ്ട് ചെറിയൊരു ആശയക്കുഴപ്പമുണ്ട്. എല്ലാ എന്നാലും ഉള്ള വിദ്യാർത്ഥികൾ ആ, രണ്ടോ മൂന്നോ സ്റ്റെപ്പ് നമുക്ക് വേണ്ടി കളിക്കാൻ ഒരുങ്ങുകയാണ്.
കൊണ്ട് മെനഞ്ഞൊരു വലയാ പൊത്തിൻ മൂട്ടിലൊളിച്ച് കളിച്ചൊരു കാട്ടു ചിലന്തി മെല്ലെ പുഞ്ചിരി പൂണ്ട് പറഞ്ഞ റസൂലിനെ കാണൂല. കണ്ണീർ കൊണ്ട് മെനഞ്ഞൊരു വലയാൽ പൊത്ത്, ആ പൊത്തിന്റെ ഒട്ടരികത്തവരെത്തി റസൂലിനെ തേടുമ്പോൾ പൊത്തിൻ മൂട്ടിലൊളിച്ച് കളിച്ചൊരു കാട്ടു ചിലന്തി മെല്ലെ പുഞ്ചിരി പൂണ്ട് പറഞ്ഞ റസൂലിനെ കാണൂല. നാട് നിറച്ചും തപ്പണതെന്ത് കുറൈശികളെ, നാട് നിറച്ചും തപ്പണതെന്ത് കുറൈശികളെ, നിങ്ങളിരിക്കുന്ന സ്ഥാനം കാണാൻ കണ്ണുകളുണ്ട കുറൈശികളെ, സ്ഥാനം കാണാൻ കണ്ണുകളുണ്ട കുറൈശികളെ, റസൂലിനെ കട്ടുവാനാ
തീർച്ചയായിട്ടും വളരെ നല്ല പ്രകടനം തന്നെയായിരുന്നു ഇത്തവണ അഞ്ച് ടീമുകൾ മത്സരിച്ചതിൽ. ആതിഥേയരായ M K H M M O higher secondary സ്കൂളിലെ വിദ്യാർത്ഥികൾ തവണ ജില്ലയിലേക്ക് യോഗ്യത നേടിയിരിക്കുകയാണ്. വീണ്ടും വേദികളിൽ നിരവധി മത്സരങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. വേദികളിലേക്ക്.